ഹായ് ഹലോ. അപ്പോൾ ഇന്ന് രാവിലെയല്ല, ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഇതാ ഇലയടി ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി ഇലയടി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതാ ഇലയടി ഉണ്ടാക്കുന്നുണ്ട്, ആക്കി ഉണ്ടാക്കുന്നുണ്ട് എന്നല്ല, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായേൻ്റെ സ്പെഷ്യൽ ഇന്നത്തെ ഇലയടിയാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ മാത്രം ഞാനൊരു കഷ്ണം എടുത്തിട്ട് ഞാൻ കടിച്ചു കേട്ടോ. പിന്നെ കടിച്ചൊന്നുമില്ല. പിന്നെ എനിക്ക് കറി വെക്കാനുണ്ട്. കറി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ സമാധാനത്തിൽ ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് ഇതാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞാൽ വലിയ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, ചെറുപയർ കറിയാണ്. എപ്പം ഞാൻ ചെറുപയർ കറി വെച്ച് കഴിഞ്ഞാലും വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. രാവിലെ പുട്ടിനായി കഴിഞ്ഞാലും എന്തിനൊക്കെ ആയിക്കഴിഞ്ഞാലും വലിയ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. പിന്നെയും വൈകുന്നേരം ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഏട്ടൻ നന്നായിട്ട് ഉണ്ടാക്കും കേട്ടോ, പക്ഷേ എപ്പോഴും ഏട്ടനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് ചെറുപയർ എടുക്കുന്നുണ്ട്. ചെറുപയർ ഇതാ കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഏട്ടൻ ഉണ്ടാക്കുന്ന കറിയാണ്. ഇടയ്ക്കൊക്കെ ഏട്ടൻ ഉണ്ടാക്കി തരാറുണ്ട്. പിന്നെ ജോലിയും കഴിഞ്ഞ് വന്ന് എനിക്ക് കറി ഉണ്ടാക്കി തരണം എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാറില്ല കേട്ടോ. അപ്പോൾ ചെറുപയർ ചൂടാക്കി അതിലേക്ക് ജീരകം ഇട്ടു, സോറി ഓയിൽ ചൂടാക്കി അതിലേക്ക് ജീരകം ഇട്ടു. ജീരകം ഒന്ന് വറുത്ത് ചൂടായി വന്നപ്പോൾ ഉള്ളി മുറിച്ചിട്ടു. ഉള്ളി മുറിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തക്കാളി ഇട്ടിട്ടോ. അതൊന്ന് വാടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് ചെറുപയർ അപ്പുറത്തെ കുക്കറിൽ നിന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിട്ടു തക്കാളി ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് വാടി വന്നു കേട്ടോ. അധികം വാടിയെടുക്കൊന്നും വേണ്ട, നമ്മളൊന്നാ പിന്നെ ഒന്നുകൂടെ കുക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഒന്നും ഇടുന്നില്ല കേട്ടോ, ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അതൊക്കെ ഇട്ടിട്ട് ഈ രണ്ട് പൊടികൾ ഇട്ടിട്ട് ഒന്ന് പിന്നെയും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ. അപ്പോഴേക്കും എൻ്റെ ചെറുപയർ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തടിയണ്ട, ഒരു കുരുകുരു ആ ഒരു അവസ്ഥയിൽ ഇരിക്കണം. ഇതാ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം, എന്നാലാണ് ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഇതാ ആ ചെറുപയർ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ഇടാം കേട്ടോ. കെറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ നല്ലപോലെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 5-10 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ആകാൻ വെക്കുക കേട്ടോ. വച്ചതിന് ശേഷം നമുക്ക് അത് കുക്കറിലേക്ക് ഒന്നുകൂടെ ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഗരം മസാല ഇടുന്നത്. ഗരം മസാല ഞാൻ ആദ്യം ഇട്ടിട്ടില്ല. എന്താ ഒന്ന് തിളച്ച് വന്നിട്ടിട്ട് ആ സമയം കൊണ്ട് ഞാൻ ഗരം മസാല ഇട്ടു. ഗരം മസാല ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ച് കുക്കറിലേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചെറുപയർ ഇങ്ങനെ കുരുകുരു നിൽക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഫസ്റ്റ് തന്നെ നമ്മളത് നല്ലോണം വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയണ്ടേ, പായസം പോലെ ആയിപ്പോവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഞാൻ തിരിച്ച് കുക്കറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലൊക്കെ അടിക്കുമ്പോൾ നല്ലപോലെ മിക്സ് ആവുമല്ലോ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. 2 മത്തിയുണ്ട് ഞാനെടുത്തിട്ട് കറി വെക്കാൻ വേണ്ടി ആ മുളകൊക്കെ പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തക്കാളി ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടു, തേങ്ങ ഇതാ ഒഴിച്ചു. പിന്നെ പുളി മാങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ പേസ്റ്റ് പുളി ആയതുകൊണ്ട് അധികം പാടൊന്നുമില്ല, ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് മിക്സിയിൽ അതിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മത്തിക്കറി ഞാൻ അടുപ്പിൽ വെച്ചു, മറ്റേ അടുപ്പിൽ മത്തിക്കറിയുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതാ മല്ലിയിലയും കൂടിയിട്ട് കറി ഓഫാക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ കറി ഓഫാക്കാം. അപ്പോൾ ടേസ്റ്റ് ഒക്കെ ഞാൻ ഏട്ടന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് ഏട്ടന് കൊണ്ട് കൊടുത്തു.
സമയം വൈകുന്നേരമേ ആയുള്ളൂ കേട്ടോ, അത്രപാട് സമയമൊന്നും ആയില്ല. അപ്പോൾ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ, രാവിലത്തെ ഇഡ്ഡലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇഡ്ഡലീൻ്റെ കൂടെ ഈ ചെറുപയർ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റാണ്, ഞാൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറം സിനിമ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ലക്കി ബസാറാണ്, ലക്കി ഭാസ്കർ അങ്ങനെയല്ലേ പേര്, അത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ദുൽഖറിൻ്റെ പുതിയ സിനിമ, പുതിയ സിനിമയെന്നല്ല കുറേ ആയിട്ട് ഇറങ്ങിയിട്ട്, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ആ സിനിമയും കണ്ട് ചെറുപയറും ഇതും കൂടെ ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപയർ കറിയും ഇഡ്ഡലിയും. അപ്പോൾ ഈ കോമ്പിനേഷൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. അങ്ങനെ ചെറുപയർ കറിയും ഇഡ്ഡലിയും കൂടെ കഴിച്ചു. അപ്പോഴേക്കാണ് പിന്നെ ചായ കഴിച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. കുട്ടികളൊക്കെ നേരത്തെ, അവർക്ക് നേരത്തെ കൊടുത്തായിരുന്നു കേട്ടോ ചായ. അപ്പോൾ ഞാൻ ചായ ഇതാ 2 ഗ്ലാസ് ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ ചായ എടുത്തു, ചായയും കഴിച്ചു. ഇന്നത്തെ വൈകുന്നേരം അങ്ങനെ തീർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ടാറ്റ.